നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡു 20ാമത്തെ ഗഡു വിതരണത്തിൻ്റെ സമയം ആരംഭിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളോടെ തന്നെ ഈ ധനസഹായം 2000 രൂപയുടെ വിതരണം കേന്ദ്ര സർക്കാർ ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതി കൂടിയാണിത്. അതുമാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയിൽ ഉള്ളവർക്കും ഇല്ലാത്തവർക്കുമെല്ലാം KCC loan, അതായത് കൃഷിഭൂമി ഉള്ളവർക്ക് ലഭിക്കുന്ന കാർഷിക വായ്പ, അത് യൂണിയൻ ബാങ്ക്, SBI വഴിയൊക്കെ നമുക്ക് ലഭ്യമാകുന്ന ഒരു വായ്പയാണ്. ഇതിന് കേവലം 4% മാത്രമാണ് വാർഷിക പലിശ നിരക്ക്. അതുകൊണ്ട് തന്നെ അതുമാത്രമല്ല, നിലവിൽ വായ്പാ പരിധി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഈടില്ലാതെ തന്നെ 2 ലക്ഷം രൂപ വരെ. അത് നമ്മുടെ കൃഷിഭൂമിയും, അതായത് കൃഷിഭൂമിയുടെ വിസ്തീർണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ചെയ്യുന്ന വിളയും ആശ്രയിച്ചാണ് ഇതിൻ്റെ നിരക്ക് നിശ്ചയിക്കുന്നത്. അത് ബാങ്കുകളാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് മറ്റ് സിബിൽ സ്കോറൊക്കെ ഉള്ള, അതോടൊപ്പം തന്നെ മറ്റ് വായ്പാ കുടിശ്ശികകളൊന്നും ഇല്ലാത്തവർക്ക് കൃത്യമായിട്ട് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. കർഷകർക്ക് ലഭിക്കുന്ന ഈ പദ്ധതിയിൽ പുതിയ സാമ്പത്തിക വർഷം മുതൽ പുതിയ മാറ്റങ്ങൾ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. പരമാവധി വായ്പാ തുക 5 ലക്ഷം രൂപ വരെയൊക്കെ ലഭിക്കുന്ന രീതിയിലേക്ക് ക്രമീകരണങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കർഷകർ തീർച്ചയായിട്ടും ഈ പദ്ധതികളിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ പുതിയ രജിസ്ട്രേഷൻ നിലവിൽ നടക്കുന്നുണ്ട് എങ്കിലും അത് 2018-19 കരമടച്ച രസീത് അന്ന് തൊട്ട് കൃഷിഭൂമി ഉള്ളവർക്കാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത്. അതിനുശേഷം ഭൂമിയൊക്കെ രജിസ്റ്റർ ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അങ്ങനെയുള്ളവർക്ക് അപേക്ഷ വെക്കാനായിട്ട് ഇപ്പോൾ ഇളവുകളൊന്നും ആയിട്ടില്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഈ മാസം 5-ാം തീയതി മുതൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ശനിയാഴ്ച മുതൽ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ റേഷൻ കാർഡുമായി എത്തിച്ചേർന്ന ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി റേഷൻ കാർഡ് ഉടമകൾക്ക് സാധിക്കുന്നതായിരിക്കും. മുൻഗണനാ വിഭാഗത്തിലെ AAY, BPL ration കാർഡുകൾക്ക് സൗജന്യമായിട്ട് തന്നെ ആനുകൂല്യം ലഭിക്കും. APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം കിലോയ്ക്ക് 4 രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായിട്ട് 3 കിലോ വരെ 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡുകൾക്ക് ഈ മാസം 6 കിലോ സ്പെഷ്യൽ അരിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്, 10 രൂപ 90 പൈസ നിരക്കിൽ. ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡാണെങ്കിൽ 2 കിലോ ഭക്ഷ്യധാന്യം 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡിൽ മുൻഗണനാ വിഭാഗത്തിലാണ് എങ്കിൽ ഇലക്ട്രോണിക് KYC ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ഇളവുകളോടെ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ റേഷൻ കാർഡിൽ പേരുണ്ട്, പക്ഷേ നിലവിൽ അത് Mustering ചെയ്തിട്ടില്ല എങ്കിൽ നാട്ടിലില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളമാണ് അവർ NRK, non resident Keralite എന്ന സ്റ്റാറ്റസ് മാറ്റേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങളിലെ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലെ സ്റ്റാറ്റസ് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അതിന് പാസ്പോർട്ടിൻ്റെ കോപ്പി, അഫിഡവിറ്റ്, അതോടൊപ്പം തന്നെ ആധാർ, റേഷൻ കാർഡുമൊക്കെ ആയിട്ട് അങ്ങനെ ഓൺലൈൻ സർവീസ് സെൻറ്ററിൽ ഒന്ന് എത്തിച്ചേർന്ന ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നമ്മളുടെ കാർഡിൽ നിന്ന് നമ്മളുടെ പേരുകൾ നീക്കം ചെയ്യുന്നതായിരിക്കും. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 2025-26 സാമ്പത്തിക വർഷത്തെ തൊഴിലുറപ്പ് പദ്ധതികൾ വിവിധ മേഖലകളിൽ ആരംഭിച്ചിരിക്കുകയാണ്. പുതുക്കിയ വേതന നിരക്ക് അടിസ്ഥാനമാക്കിയുള്ള ഒരു വിതരണമൊക്കെ ആയിരിക്കും ഇനി നടക്കുക. 369 എന്ന പ്രതിദിന വേതനത്തിലേക്ക് തൊഴിലുറപ്പ് പദ്ധതി ഉയർത്തിയിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവിധ ആനുകൂല്യങ്ങൾ, അതിലേക്കുള്ള അപേക്ഷകളും ഈ സമയത്ത് തന്നെ വളരെ വൈകാതെ ആരംഭിക്കുന്നതായിരിക്കും.
തൊഴിലുറപ്പ് പദ്ധതികൾ വിവിധ മേഖലകളിൽ വ്യത്യസ്ത സമയത്താണ് തുടങ്ങുന്നത്. ചില മേഖലകളിൽ ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ തന്നെ ആരംഭം കുറിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന വിവിധ Scholarship പദ്ധതികളുടെ വിതരണമൊക്കെ വളരെ വൈകാതെ ആരംഭിക്കുകയാണ്. സംസ്ഥാനത്ത് വിവിധ പദ്ധതികൾ മുൻപ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. മാർഗദീപം സ്കോളർഷിപ്പുകൾ, അതോടൊപ്പം തന്നെ സംവരണ വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ വിദ്യാസമുന്നതി പോലുള്ള വിവിധ Scholarship ആനുകൂല്യങ്ങൾ, ഇതിൻ്റെ എല്ലാം തുക വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വൈകാതെ തന്നെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികളെല്ലാം ഈ കാര്യം കൂടി പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.